ലച്ചൂസേ, കൊറേ നേരം ആയല്ലോ, അവൻ വരുവോ?
ഞാൻ വിളിച്ചാ വരേണ്ടതാണ്.
നീ വിളിച്ചാ വരാൻ നീ ആരതിന്?
അല്ല, അവൻ എന്റെ അടുത്ത് ചെറിയൊരു ബഹുമാനമൊക്കെ ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ.
ആര് പറഞ്ഞു?
എന്നാരും പറഞ്ഞില്ല, പക്ഷെ ബഹുമാനമുണ്ട്, അത് പേടിച്ചിട്ടാന്ന് തോന്നുന്നു. ഇനി ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയട്ടെ?
പറഞ്ഞോ.
ഈ എഴുത്തിയാടി ഓരോന്നൊക്കെ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിക്കോ. നിനക്കേ സുന്ദരിയായ ഒരു ഭാര്യയും മറക്കാൻ പറ്റാത്തൊരു മോളൊക്കെ ഉള്ളതാ.
സുന്ദരിയായ ഭാര്യ അല്ലേ?
ഉം.
അല്ലല്ലേ ചൂസ്, ഇതൊക്കെ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർമ്മിപ്പിക്കുന്നത്? ഞാൻ മറന്നു എന്ന് ഓർത്തിട്ടാ.
നീ ഇടയ്ക്കിടയ്ക്ക് മറക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്.
ഓക്കെ, ശ്രദ്ധിക്കാം.
അതെ, നിങ്ങളെന്താ അവിടെ നിൽക്കുന്നേ?
ഞങ്ങളെ ഒരാളെ കാത്തു നിക്കുവാ.
ആണോ?
ഉം.
ശിവചേച്ചി, ശിവചേച്ചി ഇങ്ങോട്ടൊന്ന് വന്നേ, ആരോ വരുന്നെന്ന്.
ഏ?
എന്താ
ആ
കേശുവേ, കേശു, ആരെങ്ങാണ്ട് വരുന്നെന്ന്, ഇങ്ങ് വാ.
ഓ ഏ? അമ്മൂമ്മ അപ്പൂപ്പോ കനകാന്റിയേ. ഏ?
എന്താടാ?
അതാ ആരോ എഴുന്നള്ളന്ന്.
എഴുന്നള്ളത്താ?
ആ ഏ അല്ല, ആരോ എഴുന്നള്ളന്ന് എനിക്കറിഞ്ഞൂടാ.
എവിടെ?
ദാ ബാ.
എല്ലാരും കൂടെ എങ്ങോട്ടാ? ഏ
അല്ല, എഴുന്നള്ളത്ത് എന്തോ വരണം എന്ന് പറഞ്ഞു.
എഴുന്നള്ളത്താ?
ഏ?
ആ എഴുന്നള്ളത്താ റോഡ് വരെ വന്നിട്ട് അവിടുന്ന് തിരിഞ്ഞങ്ങ് പോയി.
ഞാൻ ഉദ്ദേശിച്ചതല്ലേ ആരോ എഴുന്നള്ളണമെന്ന്. ആര് പറഞ്ഞ?
ഒന്ന് മൂളിക്കഴിഞ്ഞ അപ്പൊ തന്നെ കൂട്ടത്തോടെ എല്ലാരും കൂടെ അങ്ങ് വന്നോളണം കേട്ടാ.
എന്തിനു പിള്ളേരെ? ഏ, ആരോ വരണം എന്ന് പറഞ്ഞിട്ട് എവിടെ?
അത് തന്നെ എവിടെ രവീത് എങ്ങോട്ട് പറഞ്ഞു?
അത് ഇങ്ങോട്ടുള്ള വരവാ. ആ, ഓടരുത്.
ദൈവമേ, കുടുംബത്തോടുണ്ടല്ലേ, തല്ലാനല്ല ഇപ്പൊ കൊല്ലാനാ. തല്ലരുത്, തെറ്റ് പറ്റിപ്പോയി. ഒരു മുട്ടായി മാത്രമേ ഞാൻ വാങ്ങിച്ചോളൂ. എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഞാൻ മാത്രമേ ഉള്ളൂ.
ഇയാളെന്ത് കുമ്പസാരിക്കാൻ വന്നതാ?
വാ, ചോദിക്കട്ടെ.
ഇല്ല, ഞാൻ ഇവിടെ നിന്നോളാം.
എടാ ഉപദ്രവിക്കാനല്ലോ, ഇത് ചോദിക്കട്ടെ, ഇങ്ങ് വന്നേ.
വേ ചേട്ടാ തല്ലരുത്, ചേട്ടാ തല്ല
വാടാ.
ഏ?
ഏ
എന്തടി?
തല്ലല്ലേ പ്ലീസ്.
ഇറങ്ങടി.
ഷിബു അല്ലേ?
അതെ,
ഇപ്പൊ കാര്യപ്രാപ്തിയുടെ കുടുംബമൊക്കെ നോക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്, സുഖം
അച്ഛനും അമ്മയൊക്കെ വീട്ടിൽ സുഖമായിട്ടിരിക്കുന്നു? ഓരോരുത്തരുടെ ലൈഫിലെ ഓരോരോ കടമകളുണ്ട്.
ഉണ്ട് ഉണ്ട്,
ഏ കടമകൾ കറക്റ്റായിട്ട് ചെയ്യണം.
ചെയ്യണം, അത് ഞാൻ ചെയ്യും.
ഷിബു ചെയ്യത്തില്ലേ? ആ അതാണ്.
ആ, എനിക്കും അത് തന്നെയാണ് പറയാനുള്ളത്. ലീവൊക്കെ കിട്ടുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് നാട്ടിലൊക്കെ വരണം. ഭാര്യയും കൊച്ചൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഒന്ന് കണ്ട് കടമകളൊക്കെ പൂർത്തിയാക്കണം.
ഉം അത് ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ.
ഉം. ആ ഓ ഏ
ഷിബു, നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിപ്പിച്ചതേ ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാൻ വേണ്ടിട്ടാ.
എന്തിനാണാവോ?
നിന്നെ ഞാൻ നേരത്തെ ഉപദ്രവിച്ചില്ലേ, അതിന് സോറി.
ആ അയ്യോ, സോറി ഒന്നും വേണ്ട, കുഴപ്പമില്ല.
സോറി വേണ്ടേ?
തന്നല്ലേ, ഇരിക്കട്ടെ.
Good boy. പിന്നെ എല്ലാരും പറഞ്ഞു ഷിബുവിന് നമ്മുടെ ഫാമിലിയെ ഭയങ്കര ഇഷ്ടമാണെന്ന്.
സത്യം സത്യം.
ആണല്ലേ? അതുകൊണ്ട് ഷിബുവിന് എപ്പ വേണേലും നമ്മുടെ വീട്ടിലേക്ക് വരാം, എല്ലാവരോടും സംസാരിക്കാം, നോ ഇഷ്യൂ.
ശരിക്കും?
ഉം.
അപ്പൊ അളിയാ, ആഴ്ചയിൽ എത്ര ദിവസം എനിക്കിവിടെ വരാം?
ഞായറാഴ്ച മാത്രം വന്നാ മതിയാകും.
ആ ഓക്കെ കേശു, ഞാൻ വരുമ്പഴേ ബീഫൊക്കെ വാങ്ങിച്ചോ, നമുക്ക് ഇവിടെ പൊളിക്കാം.
ഉം.
പൊളിക്കും ഞാൻ.
വേണ്ടേ?
ബീഫേ ഞാൻ വാങ്ങിച്ചോളാം.
ഏ
ശരി ചെല്ല്.
എന്തായാലും സന്തോഷമുണ്ട്, എല്ലാരും കൂടെ എന്നെ ദേഹമൊന്നും നോവിക്കാതെ വിട്ടല്ലോ, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ എല്ലാവരും തൊട്ട് പറയാം, പോയിട്ട് വരാം ഞാൻ. അപ്പൊ ഷിബു ബായ്.
സന്തോഷായിട്ട് പോയിട്ട് വാ.
ഓ സന്തോഷമായിട്ട് പോയിട്ട് വരാം. ശരി എന്നാ. അളിയ, ഒരു കാര്യം ഒരു കാര്യം സീരിയസ്
ഏ നീ ഇവിടെ വന്ന് പറഞ്ഞു എന്താ?
അല്ല, ഒരു സീരിയസ് വേറെ പേഴ്സ് ഒന്ന് വരുമോ പ്ലീസ്?
എല്ലാരും കേക്കട്ടാ,
അങ്ങോട്ട്. അളിയ, എനിക്ക് അളിയനോട് സീരിയസ് കാര്യം പറയാനുണ്ട്.
നീ പറയടാ.
അളിയനെ കണ്ട ഒരു മാന്യനായിട്ട് എനിക്ക് തോന്നുന്നു.
ഉം.
കാര്യങ്ങൾ പറഞ്ഞാലും മനസ്സിലാവും തോന്നുന്നു.
ഉം.
പക്ഷെ അവർക്ക് അങ്ങനെയല്ല, ഒരു കാര്യം പറഞ്ഞാലും മനസ്സിലാവൂല. പ്രത്യേകിച്ച് ആ കേശു ഒട്ടും ഒന്നും മനസ്സിലാവൂല.
ഉം.
സത്യം. ഞാൻ പറയണ കാര്യം അളിയൻ ശ്രദ്ധിച്ച് കേൾക്കണം, എന്നിട്ട് അതെനിക്ക് നടത്തി തരണം.
ഉം. ഉം.
എനിക്ക് ശിവാനിയെ ഭയങ്കര ഇഷ്ടമാണ്. കല്യാണം കഴിച്ചാൽ കൊള്ളാന്നുണ്ട്. കെട്ടിച്ചേരൂ.